നിങ്ങളൊരു ചോക്ലേറ്റ് ലവർ ആണ് എങ്കിൽ ഇപ്പം മുക്കത്ത് വന്നാൽ നിങ്ങൾക്ക് നഷ്ടാവൂല. ഒരുപാട് സ്പെഷ്യൽ ഓഫർ കൂടെ ഇതാക്കുന്ന സ്ട്രോബെറി ഫെസ്റ്റും നടക്കുകയാണ്.
സ്മൂച്ചോന്റെ ചോക്ലേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഈ ചോക്ലേറ്റ് കഴിച്ചോണ്ട് രണ്ട് ഐഫോൺ സിക്സ്റ്റീൻ കിട്ടിയ എങ്ങനെ ഉണ്ടാവും? ഒരുപാട് പുതിയ മെനു ഐറ്റംസ് ആഡ് ആയിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ സ്ട്രോബെറിന്റെ വെറൈറ്റി ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്.
നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു പിസ്ത സ്ട്രോബെറി, കൂടെ സ്ട്രോബെറി സുനാമിയും ഹൈസൽനട്ട് പിസ്ത കുനാഫയും. ഈ ഒരു സീന് കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ ഒരു ഐറ്റത്തിന്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. സ്ട്രോബെറി സുനാമി, സ്ട്രോബെറിന്റെ പൾപ്പൊക്കെ ഇട്ടിട്ട് കിഡിലൻ ഐറ്റം. ഈ ഒരു ഹൈസൽനട്ട് പിസ്ത കുനാഫ മസ്റ്റ് ട്രൈ ആണ് ഞാൻ പറയൂട്ടോ. ഇവിടുന്ന് കഴിച്ച ഓരോ ഐറ്റവും ഒന്നിനൊന്നിന് മെച്ചാണ്. രണ്ട് ഐഫോൺ സിക്സ്റ്റീൻ കിട്ടാൻ ഇവിടുന്ന് എന്തെങ്കിലും ഒരു ഐറ്റം കഴിച്ചിട്ട് ട്വന്റി ഫോർ അവേഴ്സ് സ്റ്റോറി ഇടുക. സ്മൂച്ചോന്റെ ഒഫീഷ്യൽ പേജ് ഫോളോ ചെയ്യുക, മെൻഷൻ ചെയ്യുക. കമന്റ് ബോക്സിൽ നിങ്ങളൊരു ഫ്രണ്ടിനെ മെൻഷൻ ചെയ്യുക. നിങ്ങൾ കഴിച്ച ബില്ലൊന്ന് നിങ്ങൾ നല്ലോണം എടുത്തു വെക്കുക. നിങ്ങൾ വിന്നർ ആവാണേ ആ ബില്ലുമായിട്ട് ഇവിടെ വന്നാൽ മതി. ലൊക്കേഷൻ ആരും മറക്കണ്ട, മുക്കമ്മാളുള്ള സ്മൂച്ചോ ആണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from I M L.